ശ്രീ മഹാദേവി നമോ നമ. ഓം നമ ചണ്ഡികായി. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമസ്തുതേ. ശ്രീമദ് ദേവി മാഹാത്മ്യ പഠന ശിബിരത്തിലെ പത്താമത്തെ എപ്പിസോഡാണ് നമ്മൾ ഉത്തമചരിതം എന്ന ഉത്തരചരിതത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ദേവീദൂത സംവാദമാണ്. അമ്മ മഹാകാളി മഹാലക്ഷ്മി കഴിഞ്ഞ് മഹാസരസ്വതി ഭാവത്തിലാണ് ഈ ഒമ്പത് അധ്യായങ്ങളിൽ. ഇതിന് ഒമ്പത് അധ്യായങ്ങൾക്കും കൂടി പറയുന്ന പേരാണ് ഉത്തമചരിതം അഥവാ ഉത്തരചരിതം. നോക്കാം. ഓം അസ്യ ശ്രീ ഉത്തമചരിതസ്യ രുദ്രർഷി മഹാസരസ്വതീ ദേവത അനുഷ്ഠുപ് ഛന്ദാഭീമാശക്തി ഭ്രാമരീബീജം സൂര്യസത്വം സാമവേദസ്വരൂപം മഹാസരസ്വതീ പ്രത്യർത്ഥേ ഉത്തമചരിത്രപാഠേ വിനിയോഗ. ധ്യാനം. ഓം ഖണ്ഡാശൂലഹലാനി ശംഖമുസലേ ചക്രം ധനുസ്സായകം ഹസ്താബ്ജൈർദിംഗനാന്തവിലസൽശീതാം ചുതുല്യപ്രഭാം ഗൗരീദേഹസമുത്ഭവാം ത്രിജഗതാം ആധാരഭൂതാം മഹാപൂർവാമത്ര സരസ്വതീമനുഭജേ ശുംഭാതിദൈത്യാർധിനിം. ഓം ക്ലീം ഋഷിരുവാച. പുരാശുംഭനിശുംഭാഭ്യാം അസുരാഭ്യാം ശചീപതേ ത്രൈലോക്യം യജ്ഞഭാഗാച്ച ഹൃദാമതബലാശ്രയാത് താവേവ സൂര്യതാം തദ്വത് അധികാരം തഥൈന്ദവം കൗബേരമതയാമ്യം ച ചക്രാദേ വരുണസ്യ ച താവേവ പവനർദ്ധിം ച ചക്രതുർവന്യകർമ്മ ച തതോ ദേവാ വിനിർധൂതാ വൃഷരാജ പരാജിത ഹൃദാധികാരാത്തദശ താഭ്യാം സർവേ നിരാകൃത മഹാസുരാഭ്യാം താം ദേവീം സംസ്മരന്ത്യപരാജിതാം. തയാസ്മാകം വരോ ദത്തോ യഥാ വത്സുസ്മൃതാ കില ഭവതാം നാശയിഷ്യാമി തൽക്ഷണാൽ പരമാപത ഇതി കൃത്വാ മതിം ദേവാ ഹിമവന്തം നഗേശ്വരം ജഗ്മുസ്തത്രതോ ദേവീം വിഷ്ണുമായാം പ്രദുഷ്ടോ ദേവാ ഓജോ. നമോ ദേവി മഹാദേവി ശിവായേ സതം നമഃ. നമ പ്രകൃതി ഭദ്രായേ നേതാ പ്രദാസ്മതാം രൗദ്രായേ നമോ നിത്യായേ ഗൗരീ ധാത്രേ നമോ നമഃ. ജ്യോത്സ്നായേ ചേന്ദരൂപിണ്യേ സുഖായേ സതം നമഃ. കല്യാണി പ്രദാം വൃദ്ധി സിദ്ധി കുർമി നമോ നമ. നൈരുത്യാം ഭൂപതി ലക്ഷ്മി ശർവാണ്യത്തെ നമോ നമ. ദുർഗായേ ദുർഗപാരായേ സാരായേ സർവകാരണ്യേ ധ്യാത്യേ തദേവ കൃഷ്ണായേ ധൂമ്രായേ സതം നമ. അതിസൗമ്യാതിരൗദ്രായേ നദാസസ്യേ നമോ നമ. നമോ ജഗൽപ്രതിഷ്ഠായേ ദേവീ കീർത്തിയേ നമോ നമ. യാ ദേവി സർവഭൂതേഷു വിഷ്ണുമായേതി ശബ്ദിതാ നമസ്സസ്യേ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു ചേതനത്യഭിധീയത്തെ നമസ്സസ്യേ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു ബുദ്ധിരൂപേണ സംസ്ഥിത നമസ്സസ്യേ നമസ്സസ്യേ.
നമസ്തസ്യൈ നമോ നമ. യാ ദേവി സർവഭൂതേഷു നിദ്രാരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു ക്ഷുധാരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു ഛായാരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു തൃഷ്ണാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു ക്ഷാന്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു ജാതിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു ലജ്ജാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു ശാന്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു ശ്രദ്ധാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു കാന്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു ലക്ഷ്മീരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു വൃത്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു സ്മൃതിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു ദയാരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു തുഷ്ടിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. യാ ദേവി സർവഭൂതേഷു ഭ്രാന്തിരൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമ. ഇന്ദ്രിയാണാമധിഷ്ഠാത്രി ഭൂതാനാം ചാഖിലേഷു യ ഭൂതേഷു സതതം തസ്യൈ വ്യാപ്തി ദേവി നമോ നമ. ചിതിരൂപേണ യാ കൃഷ്ണം ഏതദ്വ്യാപ്യ സ്ഥിതാ ജഗത് നമസ്തസ്യൈ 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 നമോ നമ. സുതാസുരൈർപൂർവമഭീഷ സംശ്രയാത് തഥാ സുരേന്ദ്രേണ ദിനേഷു സേവിത കരോതു സാന്ന ശുഭഹേതിരീശ്വരി ശുഭാണി ഭദ്രാണി വഹന്തു ചാപത. യാ സാമ്പ്രതം ചോത്തതേതിതാവിതേ അസ്മാഭിരീചാശുരൈ നമസ്യതേ യാ ചൽ സ്മൃതാ തൽക്ഷണമേവ ഹന്തിന സർവാപദോ ഭക്തിവിനമ്രമൂർത്തിഭിः. ഋഷിരുവാച ഏവം സവാദിയുക്താനാം ദേവാനാം തത്ര പാർവതി സ്നാതുമഭ്യായയൗ തോയേ ജാഹ്നവ്യാ നൃപനന്ദന. സാ ബ്രവീത്താൻ സുരാൻ ശുഭ്രൂ ഭവൽഭി സൂയതേത്രക ശരീരകോശാദച്ഛാസ്യാ സമുത്ഭൂതാ ബ്രവീച്ചിവ.
സ്തോത്രം മമേതൽ ക്രിയതേ ശുംഭദൈത്യനിരാകൃതൈഃ ദേവൈ സമേതേ സമരേ നിശുംഭേന പരാജിതൈ. ശരീരകോശാദ്യസസ്യ പാർവത്യാ നിശ്രിതാംബിക കൗശികീതി സമസ്തേഷു തതോ ലോകേഷു ഗീയത്തെ. തസ്യാം വിനിർഗതായാം തു കൃഷ്ണപുത്സാപി പാർവതി കാളികേതി സമാഖ്യാതാ ഹിമാചലകൃതാശ്രയ. തതോ അംബികാം പരം രൂപം ബിഭ്രാണാം സുമനോഹരം ദദർശ ചണ്ഡോ മുണ്ടച്ച ഭൃത്യോ ശുംഭനിശുംഭയോ താഭ്യാം ശുംഭായ ചാഖ്യാത സാതീവ സുമനോഹര. കാപ്യാസ്തേ സ്ത്രീ മഹാരാജ ഭാസയന്തി ഹിമാചലം. നൈവ താതൽക്വചിദ്രൂപം ദൃഷ്ടം കേനചിദുത്തമം ന്യായതാം കാപ്യസൗ ദേവി ഗൃഹ്യതാം ചാസുരേശ്വര. ശ്രീരത്നവതി ചാർവാംഗീ ദ്യോതയന്തി ദിശസിഷ സാധു തിഷ്ഠതി ദൈത്യേന്ദ്ര താൻ ഭവാൻ ദ്രഷ്ടുമർഹതി. യാനി രത്നാനി മണയോ ഗജാശ്വാദീനി വൈ പ്രഭോ ത്രൈലോക്യേ തു സമസ്താനി സാമ്പ്രതം ഭാന്തി തേ ഗൃഹേ. ഐരാവതസമാനീതോ ഗജരത്നം പുരന്തരാത് പാരിജാതതരുച്ഛായം തദൈവോച്ചേ സ്രവാഹയ. വിമാനം ഹംസസംയുക്തം ഏതത്തിഷ്ഠതി തേങ്കണേ. രത്നഭൂതമിഹാനീതം യദാസീദ്യോതസോത്ഭുതം നിധിരേഷ മഹാപത്മ സമാനീതോദനീശ്വരാത്. കിൽക്കിഞ്ചിനിം ദദൗ ചാബ്ദി മാലാമമ്ലാന പങ്കജാം. ഛത്രം ദേവാരുണം ഗേഹേ കാഞ്ചനശ്രാവിതിഷ്ഠതി തദായം സ്യന്തനവരോ യപ്പുരാസീൽ പ്രജാപതേ. മൃത്യോരുൽക്രാന്തിതാ നാമ ശക്തിരീശത്വയാ ഹൃത പാശസലിരരാജസ്യ ഭ്രാതുസ്തവ പരിഗ്രഹേ. നിശുംഭസ്യാബ്ദിജാതാ ച സമസ്താരത്നജാതയ വന്യചാപി ദദൗ തുഭ്യം അഗ്നിശൗചേ ച വാസസി. ഏവം ദൈത്യേന്ദ്രരത്നാനി സമസ്താന്യാഹൃതാനി തേ സ്ത്രീരത്നമേഷാ കല്യാണി ത്വയാ കസ്മാന്ന ഗൃഹ്യത്തെ. ഋഷിരുവാച നിശമ്യേതി വച ശുംഭ സത്തദാ ചണ്ഡമുണ്ടയോ പ്രേഷയാമാസ സുഗ്രീവം ദൂതം ദേവ്യാ മഹാസുരം ഇതി ചേതി ച വക്തവ്യ സാ ഗത്വാ വചനാൻ മമ യഥാ ചാഭ്യേതി സംപ്രീത്യാ തഥാ കാര്യം ത്വയാ ലഘു. സ തത്ര ഗത്വാ യത്രാസ്തേ ശൈലോദ്ദേശേ അതിശോഭനെ സാ ദേവീം താം തതപ്രാഹ സൃഷ്ണം മധുരയാ ഗിര. ദൂത ഉവാച ദേവീ ദൈത്യേശ്വര ശുംഭ ത്രൈലോക്യേ പരമേശ്വര ദൂതോഹം പ്രേഷിതസ്തേന ത്വത്സകാശമിഹാഗത. അവ്യാഹതാന്യ സർവാസു യസദാ ദേവയോനിഷു നിർജിതാഖില ദൈത്യാരി സ യദാഹ ശൃണുഷ തത്. മമ ത്രൈലോക്യമഖിലം മമ ദേവാവശാനുഗ യജ്ഞഭാഗാനഹം സർവാൻ ഉപശ്നാമി പൃഥക് പൃഥക്. ത്രൈലോക്യവരത്നാനി മമ വശ്യാന്യശേഷത തഥൈവ ഗജരത്നം ച ഹൃദം ദേവേന്ദ്രവാഹനം. ക്ഷീരോദമഥനോത്ഭൂതം അശ്വരത്നം മമാമരൈഃ ഉച്ചൈസ്രവസംജ്ഞം തൽ പ്രണിപത്യ സമർപ്പിതം. യാനി ചാന്യാനി ദേവേഷു ഗന്ധർവേഷു രഗേഷു ച രത്നഭൂതാനി ഭൂതാനി താനി മയ്യേവ ശോഭനെ. ശ്രീരത്നഭൂതാം ത്വാം ദേവി ലോകേ മന്യാമഹേ വയം സാ ത്വമസ്മാനുപാഗച്ഛ യതോ രത്നഭുജോ വയം മാം വാ മമാനുജം വാപി നിശുംഭമുരുവിക്രമം ഭജത്വം ചഞ്ചലാപാംഗീ രത്നഭൂതാസി വൈയതഃ പരമൈശ്വര്യമതുലം പ്രാപ്സ്യതേ മൽപരിഗ്രഹാത് ഏതൽബുദ്ധ്യാ സമാലോച്യ മൽപരിഗ്രഹതം വ്രജ. ഋഷിരുവാച ഇത്യുക്താ സാ തദാ ദേവി ഗംഭീരാന്തസ്മിതാ ജഗൗ ദുർഗാ ഭഗവതി ഭദ്ര ഏതം ധാര്യതേ ജഗത്. ദേവി ഉവാച സത്യമുക്തം ത്വയാ നാത്ര മിഥ്യാ കിഞ്ചിത് ത്വയോദിതം ത്രൈലോക്യാധിപതി ശുംഭോ നിശുംഭശ്ചാപി താദൃശ. കിം ത്വത്ര യൽ പ്രതിജ്ഞാതം മിഥ്യാ തൽക്രിയതേ ഗതം ശ്രൂയതാമൽപബുദ്ധിത്വാത് പ്രതിജ്ഞായാ കൃതാ പുര. യോ മാം ജേതി സംഗ്രാമേ യോ മേ ദർപ്പം വ്യപോഹതി യോ മേ പ്രതിബലോ ലോകേ സമേ ഭർത്താ ഭവിഷ്യതി. തഥാ ഗച്ഛതു ശുംഭോത്ര നിശുംഭോ വാ മഹാസുര മാം ജിത്വാ കിം ചിരേണാത്ര പാണിം ഗൃഹ്ണാതു മേ ലഘു. ദൂത ഉവാച അവിലിപ്താസി മൈവം ത്വം ദേവീ ബ്രൂഹി മമാഗ്രത ത്രൈലോക്യേ കപുമാം തിഷ്ഠേത് അഗ്രേ ശുംഭനിശുംഭയോ അന്യേഷാമപി ദൈത്യാനാം സർവേ ദേവാ നവയുധി തിഷ്ഠന്തി സമ്മുഖേ ദേവി കിം പുനഃസ്ത്രീ ത്വമേകിക. ഇന്ദ്രാദ്യാ സകലാ ദേവാ തസ്സുര്യേഷാം ന സംയുഗേ ശുംഭാധീനാം കഥം തേഷാം സ്ത്രീ പ്രയാസ്യസി സമ്മുഖം. സാ ത്വം ഗച്ഛ മയൈവോക്ത പാർശ്വം ശുംഭനിശുംഭയോ കേശാകർഷണ നിർധൂത ഗൗരവമാഗമിഷ്യസി. ദേവി ഉവാച ഏവമേതൽ ബലീശുംഭോ നിശുംഭച്ചാതിവീര്യവാൻ കിം കരോമി പ്രതിജ്ഞാമേ യതനാലോചിതാ പുര. സത്വം ഗച്ഛ മയൈവോക്തം യഥേതൽ സർവമാതൃത തഥാ ചക്ഷ്വാസുരേന്ദ്രായ സചയുക്തം കരോതി യത്. തഥാ ചക്ഷ്വാസുരേന്ദ്രായ സചയുക്തം കരോതി യത്. ഓം ഇതി ശ്രീമാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മാഹാത്മ്യേ ദേവീദൂതസംവാദോ നാമ പഞ്ചമോധ്യായ. സർവത്ര ദേവീ നാമസങ്കീർത്തനം. മഹാദേവീ നമോ നമ. അടുത്ത അധ്യായങ്ങൾ അടുത്ത എപ്പിസോഡിലായിട്ട് പറയാം. സർവ മംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമസ്തുതേ. ഭക്തജനങ്ങൾ ചിലരൊക്കെ നമ്പർ ചോദിച്ചതിൻ്റെ ഭാഗമായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കേണ്ടായിട്ടുണ്ട്. പക്ഷെ ആവുന്നതും ഒരു സ്നേഹപൂർവ്വം ഒരു അപേക്ഷ, നമ്മൾ യജ്ഞാദികളിലൊക്കെ പങ്കെടുക്കുമ്പോൾ കോള് ചിലപ്പോഴൊക്കെ പ്രയാസമാവും. അതുകൊണ്ട് ചിലപ്പോൾ വിളിച്ചാൽ കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുന്നതായിരിക്കും നല്ലത്. സജ്ജനങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും കൂടി വേണമെന്ന് സ്നേഹപൂർവ്വം അപേക്ഷിക്കുകയാണ്. ഹരി ഓം.